ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ലോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ എണീച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും, അപ്പോൾ മോക്കാണെങ്കിലും ഞാൻ ലഞ്ചിന് ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്, അതായത് രാവിലത്തെ ചപ്പാത്തിയും കറിയുമാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ മോക്കതാണ് താല്പര്യം, ചോറിനെക്കാട്ടി ഇഷ്ടം പലഹാരമാണ്. അപ്പോൾ മോന് സ്കൂളിൽ പോകണ്ടാത്തത് കൊണ്ട്, ഇപ്പോൾ എക്സാം നടക്കുന്നത് കൊണ്ട് സ്റ്റഡി ലീവുണ്ട്. അപ്പോൾ അതുകൊണ്ട് മോന് സ്കൂളിൽ പോകണ്ട, പിന്നെ ചോറിൻ്റെ ആവശ്യമില്ല. മോൾക്ക് ഇഷ്ടപ്പെട്ടതാണ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം എന്താണ് ഞാൻ താണ്ടേ നല്ല ഒന്നാം തരം ഒരു ഒരു വെറൈറ്റി ആയിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ഞാൻ മുട്ട ആദ്യമേ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്നിട്ട് പുഴുങ്ങിയിട്ട് കുറച്ച് നേരം എന്താണ് വെള്ളത്തും ആ ചൂടുവെള്ളം കളഞ്ഞ് വേറെ പച്ചവെള്ളം ഒഴിച്ചവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കാരണം നമുക്കൊന്ന് തോട് പൊളിച്ചെടുക്കണമല്ലോ. എന്നിട്ട് ഞാൻ താണ്ടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഒരു ഏട്ട് കൊച്ചുള്ളി ചെറിയ പീസായിട്ട് അരിഞ്ഞതിട്ട് വഴറ്റി, അതിനുശേഷം അതിനകത്തോട്ട് പച്ചമുളകും കൂടെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് ആ സമയം കൊണ്ട് തേങ്ങ തിരുമ്മി അരച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞാൽ നല്ലോണം പേസ്റ്റ് പരുവത്തിലാകണം കേട്ടോ. അതിനകത്ത് വേറെ ഒന്നും ചേർക്കണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഓൺലി മഞ്ഞൾപ്പൊടി മാത്രം, പെരുംജീരകം ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട. ജസ്റ്റ് ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാൻ ചെയ്തത് അങ്ങനെ കേട്ടോ, അരച്ചെടുത്തിട്ട്. പക്ഷേ ഇവിടുത്തെ മിക്സിക്കകത്ത് നന്നായിട്ട് അരയുന്നില്ല, എത്ര അരച്ചിട്ടും അരയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് കുറച്ചും കൂടെ അരയാനുണ്ട്. അത് മാത്രമല്ല, തേങ്ങ എന്താണ് പൊട്ടിച്ച് വെച്ചത് ഇച്ചിരി ഉള്ളത്. പിന്നെ എനിക്ക് പൊതിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ എന്താണ് പിന്നെ പൊതിക്കാനൊന്നും ഒരുങ്ങില്ല. ഉള്ള തേങ്ങ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അരപ്പാക്കി. എന്നിട്ട് അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച്, അപ്പോൾ ഈ കുറച്ച് തേങ്ങാപ്പീര ആയതുകൊണ്ട് അരപ്പായതുകൊണ്ട് നമുക്ക് അതിനും വേണ്ടി വെള്ളമൊന്നും ഒഴിക്കാനൊക്കത്തില്ല. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് തിളപ്പിക്കാൻ വെച്ചിട്ട് നമ്മുടെ മുട്ട അപ്പോഴേക്കും ചൂടെല്ലാം മാറി എല്ലാം റെഡിയായിട്ടിരുന്നു. അപ്പം ഒന്ന് തോടൊക്കെ പൊളിച്ചെടുത്തിട്ട് ഒന്ന് ഉള്ളു കൊണ്ടൊന്ന് വരഞ്ഞെടുത്ത്, കാരണം ഈ ഗ്രേവി ഉള്ളിലോട്ടൊക്കെ ഒന്ന് പിടിച്ച് ടേസ്റ്റ് വരാൻ വേണ്ടി ഒന്ന് വരഞ്ഞെടുത്തിട്ട് ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കറി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനതൊന്നും ഇട്ടില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് ഗരം മസാല, കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ നമുക്ക് അരയ്ക്കുമ്പോഴും വേണമെങ്കിൽ പെരുംജീരകപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. നമുക്ക് അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലല്ലേ. ഞാനിപ്പം ലാസ്റ്റ് അതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പനേരം ഒന്ന് ഒന്ന് എന്താണ് മുട്ടയ്ക്കകത്തൊക്കെ അരപ്പ് പിടിക്കുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് തിളപ്പിച്ച് വരുമ്പോഴത്തേക്കിന് ഈ ഗ്രേവി അങ്ങ് വറ്റിപ്പോകും കേട്ടോ. കുറച്ചും കൂടെയൊക്കെ അരപ്പ് ചേർത്ത് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ ഇനി അടുത്ത ദിവസം അങ്ങനെ ചെയ്യാം. ഇപ്പം ഇത് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു ഇങ്ങനൊരു മുട്ടക്കറി വെക്കണമെന്ന്. ഇത് സാധാ രീതി വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചാണ് വെക്കുന്നത്. പക്ഷേ ഇത് ഞാൻ മുട്ട പുഴുങ്ങി മുട്ട റോസ്റ്റിന് പകരം ഇങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ സംഭവം മോൾക്കുമൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് ഞാൻ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത്. പിന്നെ അതിനുശേഷം ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കാൻ ഒരുങ്ങുവാണ്. ചപ്പാത്തിക്കാണെങ്കിൽ പഴയ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അത് എന്താ പറയുക, എനിക്ക് അതിനകത്ത് മൊത്തം എട്ടിൻ്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പാക്കറ്റ് പൊട്ടിക്കാത്തതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അഞ്ചാറ് മാസം ഇല്ലാഞ്ഞത് കൊണ്ട് അഞ്ചാറ് ആ അഞ്ചാറ് മാസം ഇല്ലാഞ്ഞത് കൊണ്ട് നല്ല നഷ്ട സമ നല്ല നഷ്ടം എന്നല്ല, എന്നാലും ഈ പൊടിത്തരങ്ങളെല്ലാം ചീത്തയായിപ്പോയി കേട്ടോ. ഞാനെന്നാൽ ഈ ആട്ടപ്പൊടി എടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ മൊത്തം ഊറാൻ, അത് മാറ്റി വെച്ചിട്ട് അടുത്ത ആട്ടപ്പൊടി പൊട്ടിച്ചപ്പോൾ അതും അത് തന്നെ ഊറാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ ഇച്ചിരി പൊടി ഞാൻ അരിച്ചെടുത്തത് നല്ലതുണ്ടായിരുന്നു. അതും ഒരിച്ചിരി അരിപ്പൊടിയും പിന്നെ ഒരിച്ചിരി കൂടുതൽ ഇച്ചിരി അല്ല കൂടുതൽ മൈദാപ്പൊടിയും കൂടെ മൈദയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ദാണ്ടെ ഇപ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പം വലിയ ഗോതമ്പിൻ്റേതായ ടേസ്റ്റ് കാണത്തില്ല. അപ്പം ഒരു വെറൈറ്റി, അതായത് നമ്മുടെ മൈദ മൈദയുടെ ടേസ്റ്റ് വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ ദാണ്ടെ ഒറോട്ടി ഉണ്ടാക്കിയിട്ട് ഞാൻ ആദ്യം തന്നെ, അപ്പം സമയം ഒരുപാടായി. അപ്പോൾ പിന്നെ മോൾക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ടിഫിനിൽ എടുത്ത് വെച്ച്, അത് ആകുമ്പോൾ പിന്നെ എനിക്കൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് കരുതി അങ്ങനെ ദാണ്ടെ ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടക്കറിയും കൂടെ ഞാൻ ഒരു ടിന്നത്തോട്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വലിയ ലോങ്ങൊന്നും അല്ല. നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബ ബൈ.